അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മനുഷ്യർ പരസ്പരമുള്ള ഇടപാടുകളിൽ പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങളുടെ ഗൗരവം വളരെ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു നബിവചനം ഇങ്ങനെ കാണാം. ഇമാം മുസ്ലിം റഹിമഹുല്ല ഉദ്ധരിക്കുന്നതാണ്. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഇഖ്തത ഹഖ ഇംറിഇൻ മുസ്ലിമിൻ ബിയമീനിഹി ഫഖദ് ഔജബല്ലാഹു ലഹു നാറ വഹറമ അലൈഹിൽ ജന്ന. ഒരാൾ കള്ളസത്യം ചെയ്തിട്ട് വേറൊരാളുടെ മുതൽ അധീനപ്പെടുത്തിയാൽ അയാൾക്ക് സ്വർഗം നിഷിദ്ധമാവുകയും നരകം നിർബന്ധമായി പോവുകയും ചെയ്യും. അപ്പോൾ ഒരാൾ ചോദിച്ചു, വൈൻകാന ഷെയ്അൻ യസീറൻ യാ റസൂലല്ലാഹ്, നബിയെ അങ്ങനെ അധീനപ്പെടുത്തുന്നത് ഒരു സാധാരണമായ വലിയ വിലയൊന്നുമില്ലാത്ത ഒരു വസ്തുവാണെങ്കിലോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൈൻ ഖലീബൻ മിൻ അറാഖിൻ, അറാക്കിൻ്റെ ഒരു കഷണമാണെങ്കിൽ പോലും, അറാക്കെന്ന് പറഞ്ഞാൽ പല്ല് തേക്കാനൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ കമ്പ്, അതിൻ്റെ ഒരു കഷണമാണെങ്കിൽ പോലും വേറൊരാളുടെ മുതൽ നിങ്ങൾ അന്യായമായി അപഹരിക്കരുത്, കൈവശപ്പെടുത്തരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. സാമ്പത്തികമായ ഇടപാടുകൾ കടം കൊടുത്തതും വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ നിഷേധം പറയും, ഞാൻ അത്ര വാങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ വാങ്ങിയിട്ടേയില്ല എന്നൊക്കെ പറഞ്ഞ് നിഷേധം പറഞ്ഞ്, അല്ലെങ്കിൽ ഭൂമി ഇടപാടുകളുണ്ടാവും. ഇങ്ങനെ ഭൂമി ഇടപാടുകളിലൊക്കെ അതിൻ്റെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച് തർക്കം വരികയും അങ്ങനെ സത്യം അനാവശ്യമായി സത്യം ചെയ്യുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ പേര് വെച്ച് സത്യം ചെയ്ത് കൊടുക്കാനുള്ള മുതൽ തൻ്റെ ബാധ്യതയല്ല എന്ന് സ്ഥാപിച്ചെടുക്കും. അങ്ങനെ അല്ലെങ്കിൽ അധികമായി കിട്ടാനുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കും. ഈ തരത്തിലൊക്കെ മനുഷ്യർ സാമ്പത്തിക ഇടപാടുകളിൽ അന്യായങ്ങൾ ചെയ്യാറുണ്ട്. അതിന് അള്ളാഹുവിനെ കൂട്ടുപിടിക്കാറുമുണ്ട്. അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്തിട്ട് തൻ്റെ വിശ്വസ്തത സ്ഥാപിക്കാറുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇത് വളരെ ഗൗരവമുള്ള തെറ്റാണ്. ഒന്നാമതായി, മറ്റൊരാളുടെ മുതൽ ഒരിക്കലും കൈപ്പറ്റാൻ, കൈവശം വെച്ച് ഉപയോഗിക്കാൻ അനുവാദമില്ലാത്തതാണ്. സമ്പത്ത്, ഓരോരുത്തരുടെ സമ്പത്തും അവനവൻ്റെതായിട്ട് തന്നെ സംരക്ഷിക്കപ്പെടണം.
അന്യായമായി വേറൊരാളുടേത് അപഹരിച്ചെടുക്കരുത് എന്ന് വിശുദ്ധ ഇസ്ലാം ഏറ്റവും ഗൗരവമായി ലോകത്തെ പഠിപ്പിച്ച മഹത്തായ പാഠങ്ങളിലൊന്നാണ്. മറ്റൊന്ന്, ഇത്തരം തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ നാമം ചേർത്ത് സത്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളുമാകുമ്പോഴേക്ക് വിഷയം ഏറ്റവും ഗൗരവമുള്ളതായി മാറും. സാമ്പത്തിക കാര്യത്തിൽ വിശുദ്ധ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് ഓരോരുത്തരുടെയും സമ്പത്ത് മറ്റുള്ളവർക്ക് വിലക്കപ്പെട്ടതാണ് എന്നതാണ്. അത് അതാ അതിൻ്റേതായ മര്യാദ പാലിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഇടപാടുകൾ നടത്തണം എന്നുള്ളതുമാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ഒരാളുടെ സമ്പത്തോ അല്ലെങ്കിൽ അഭിമാനമോ രക്തമോ അഥവാ ജീവനോ ഇതിൻ്റെ മേലൊന്നും കയ്യേറ്റം അനുവദനീയമേ അല്ല. ഏറ്റവും ഗൗരവമുള്ളൊരു കാര്യമാണ്. പരസ്പര പരസ്പരം കരുതലോടുകൂടി സാമ്പത്തികമായ ഇടപാടുകൾ നടത്തണമെന്നും അന്യായമായി മറ്റുള്ളവൻ്റെത് കൈവശപ്പെടുത്തരുത് എന്നും, അത് കച്ചവടമാണെങ്കിൽ പോലും മറ്റു തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളാണെങ്കിൽ പോലും സത്യസന്ധത അവിടങ്ങളിലെല്ലാം പാലിക്കണമെന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനേകം വചനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഒരു ഉദാഹരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖളീബുൻ മിൻ അറാക്ക് എന്നാണ്. ഒരറാക്കിൻ്റെ കഷ്ണമാണെങ്കിൽ പോലും നിങ്ങളങ്ങനെ ചെയ്യരുത്. അപ്പോൾ കുറ്റകരമായ കാര്യങ്ങളെ ഗൗരവം കുറച്ച് കാണുക എന്നത് വലിയ ഒരപകടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റ് പല വചനങ്ങളിലും നമുക്കിത് കാണാൻ പറ്റും. തെറ്റായ ഒരു കാര്യമാണെങ്കിൽ അതെത്ര സാധാരണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ തെറ്റുകൾ ചെയ്യാൻ പാടില്ല. ഇയ്യാക്കും വ മുഹഖിറാത്തി ദുനൂബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ കുറ്റകരമായ കാര്യങ്ങളെ ഒരിക്കലും നിസാരവൽക്കരിച്ച് കാണരുത്, ചെറുതാക്കി കാണരുത്. ഇവിടെയും അതേ ആശയം തന്നെയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അന്യൻ്റെ സ്വത്ത് അപഹരിക്കുന്നിടത്ത് അതത്രയല്ലേ ഉള്ളൂ, ചെറിയൊരു മുതലല്ലേ ഉള്ളൂ എന്നൊരു വിചാരം നിങ്ങൾക്ക് പാടില്ല.
മറ്റുള്ളവരുടെ മുതലാണോ, അതെത്ര ചെറുതാണെങ്കിലും നിങ്ങൾക്കത് അർഹതപ്പെട്ടതേ അല്ല, അത് നിങ്ങൾ ഒഴിവാക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചത്. അപ്പോൾ പരസ്പര ബഹുമാനത്തിൽ, പരസ്പരം കരുതലോടുകൂടി, പരസ്പരമായ ബന്ധങ്ങളെ ഏറ്റവും നല്ല നിലയിൽ നിലനിർത്തിക്കൊണ്ടുപോകാൻ ഉതകുന്ന നിയമങ്ങളാണ് വിശുദ്ധ ഇസ്ലാം ലോകത്തിന് പഠിപ്പിച്ചിട്ടുള്ളത്. സാമ്പത്തികമായി ഇത്തരം കുറ്റകൃത്യം കൊണ്ടുണ്ടാകുന്നത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും. ഒന്ന്, ഈ ലോകത്ത് വെച്ച് മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ മോശമാവും. ഒരുപക്ഷെ ഏറ്റവും അടുത്ത കുടുംബക്കാരായിരിക്കാം, അടുത്ത കൂട്ടുകാരായിരിക്കാം. ഇത്തരത്തിലുള്ള ഇടപാട് നടത്തുമ്പോൾ പിന്നെ അവർ തമ്മിലുള്ള ബന്ധങ്ങൾ വഷളായി പോകും, അല്ലെങ്കിൽ മോശമായി പോകും, ബന്ധങ്ങൾ വേർപെട്ടു പോകും. അത് വളരെ ഗൗരവമുള്ള മറ്റൊരു കാര്യമാണ്. മറ്റൊരു വിഷയം, പരലോകത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും വിട്ടുവീഴ്ച ഇത്തരം ആൾക്കാരുടെ കാര്യത്തിൽ ഉണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി മറ്റൊരു നബി വചനം നമുക്കിങ്ങനെ കാണാം. ലഖിയല്ലാഹ വഹുവ അലൈഹി ഗദ്ബാൻ, അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇത്തരത്തിൽ മറ്റുള്ളവരുടെ സമ്പത്ത് ഒരാൾ അപഹരിച്ചെടുക്കുകയാണെങ്കിൽ പരലോകത്ത് അള്ളാഹു തആല അയാളോട് കോപത്തോടെയാണ് പെരുമാറുക എന്നാണ് ആ വചനത്തിൻ്റെ അർത്ഥം. അപ്പം ഈ രണ്ട് ഗൗരവമായ പ്രശ്നങ്ങൾ ഇതിലൂടെ ഉണ്ടാകുന്നുണ്ട്. മാനുഷികമായ ബന്ധങ്ങൾ തകർന്നു പോകുന്നു. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും പരലോകത്ത് ലഭിക്കേണ്ടുന്ന വിട്ടുവീഴ്ചയും കരുണയും അതും ലഭിക്കാതെ പോകുന്നു. ഈ രണ്ട് വിഷയങ്ങളെ അതിനോടനുബന്ധമായി വേറെ പല കാര്യങ്ങളിലേക്കും ഇതെത്തുന്നുണ്ട്. ഇതിനെ ഗൗരവത്തിൽ എടുക്കുകയും മറ്റുള്ളവരുടെ സമ്പത്ത് അന്യായമായി എടുക്കാതിരിക്കാൻ, നമ്മളുടെ കയ്യിലായി പോകാതിരിക്കാൻ വളരെ ഗൗരവം നാം കാണിക്കുകയും വേണ്ടതാണ്.